ഓ മോനെ, ഇത് വൈബ്.
അവധി ദിവസമായിട്ട് നമ്മൾ കുളത്തിൽ ചൂണ്ടയിടാൻ പോവുകയാണ്. കുളത്തിൽ പോയി ചൂണ്ടയിടാം. Let's go. ഞങ്ങൾ ചൂണ്ടയിടും, ഞങ്ങൾ കുളത്തിൽ ചൂണ്ടയിടും.
ഓ മോനെ, ഇത് വൈബ്.
ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഓക്കെ, മതി.
എന്തോ പരിപാടി എന്നറിയണം. എനിക്കൊന്ന് മീനെ കിട്ടുമ്പോൾ മീനിൻ്റെ പള്ള കീറാനുള്ള സാധനം ഇത്. ഇനി അടുത്തായിട്ട് ഞങ്ങൾ ഇതിനകത്ത് ചൂണ്ട കൊരുക്കാൻ പോവാണ്. സർപ്രൈസ് ആക്കട്ടെ. കേട്ട് കേട്ടിട്ട് കുളത്തിൽ അറിഞ്ഞു. ഇതെന്തിനാടാ ഇത് എന്തിനാ യൂസ് ചെയ്യുന്നവർ എന്നറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. Thank you. ചൂണ്ട വെള്ളത്തിൽ പോകുമ്പോൾ ക്യാമറയും വെള്ളത്തിൽ പോകണം.
ഓഹോ,
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
ചൂണ്ടയിടാൻ പോവാണ് അണ്ണ.
ചൂണ്ടയിടാൻ പോകുന്നു.
ചൂണ്ടയെ കെട്ടി അതിനകത്ത്.
അങ്ങോട്ട് കുരുങ്ങു മീനെ.
ആ മഞ്ഞ വയറ് താഴ്ന്നു നോക്കിക്കോണേ. താണ ചൂണ്ടയ്ക്ക് പിടിച്ചെന്നോ കേട്ടോ.
A few moments later.
മാനത്ത് പറക്കുന്ന തത്തനെ
ഒരുത്തൻ ചൂണ്ട മൂലയിലോട്ട് ഇട്ടതാ. ദാ കിടക്കുന്നു ചൂണ്ട. അവിടെ കുരുങ്ങിപ്പോയി അവൻ്റെ ചൂണ്ടയും മണ്ണിരയും കൂടെ.
ഒന്നുകിൽ ഇവന്മാർക്ക് ഭ്രാന്ത, അല്ലെങ്കിൽ ഫ്രോഡുകൾ. കൂടുതൽ ഓടിക്കുന്നത് നല്ലത്.
ഇതല്ല, അപ്പുറം ചാടി കിടന്നവനാ ഈ കേക്കേ കേക്കേ പിടി അങ്ങോട്ട് മീനെ.
You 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 see the stupid smile, idiot.
അപ്പൊ അവിടെ പോയി ഞാൻ ഇവിടെ ഇടുമ്പോ അവിടെ ഞാൻ അവിടെ ഇട്ടിട്ട് ഇവിടെ
One hour later.
ഞങ്ങൾ മീൻ കുഞ്ഞുങ്ങളാണ്, പക്ഷെ ഗുണ്ടകളല്ല.
അതുകൊണ്ടാണോ കുരുങ്ങാത്തത്?
ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്. അന്നിങ്ങനൊന്നും
കുരുങ്ങട്ടെ.
ഇങ്ങനെ നീങ്ങണം. അപ്പം മീൻ വിചാരിക്കും വേറെ മീൻ ഇങ്ങനെ പോവുകയാണ്.
Two hours later.
ഇത്രയും ഫുഡ് ഇട്ട് കൊടുത്തിട്ട് ഒരുത്തിനെ അങ്ങോട്ട് കൊളുത്താൻ താല്പര്യമില്ലാത്തത്.
Three hours later. One eternity later.
ഇനി ഇതിനകത്ത് മീൻ വന്ന് കുരുങ്ങും, പാടാ പാടാ വന്ന് കുരുങ്ങും. കാര്യം ഞാൻ അപ്ഗ്രേഡ് ചെയ്തു. I upgraded my ചൂണ്ട. Let's go. പിടിച്ചു ഗൈസ്, ചൂണ്ടയ്ക്ക് പിടിച്ചു ഗൈസ്. അയ്യോ
അയ്യോ,
ആ പോടാ, ആ സമയം വലിക്കണമായിരുന്നു.
ആരും പിടിച്ചൊന്നുമില്ല. പോടാ, ആരും പിടിച്ചൊന്നുമില്ല.
ആര് പറഞ്ഞു നീ ചൂണ്ട അനങ്ങിയതുണ്ടല്ലേ?
എന്നിട്ട് എന്ത് ചെയ്യും?
നീ ആ സമയം വീഡിയോ എടുക്കണമായിരുന്നു.
അതിനകത്ത് മണ്ണിര അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ.
ആ പോടാ, വീഡിയോ ആ സമയം എടുക്കണ്ടേ? ആ ചൂണ്ട കൊണ്ടുപോയി നോക്ക്. ആ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി കണ്ട. ആ സമയം വലിക്കണം. ചൂണ്ട എടുക്കാൻ എന്ത്?
ആണോ?
അല്ല വീഡിയോ എടുക്കാൻ എന്ത്? നീ നീ ഇല്ല കഴിഞ്ഞ ഓട്ടോ കേടുണ്ടല്ലേ? എനിക്ക് ഉള്ള പറയാല്ലേ, എനിക്ക് ചെറിയ നാണക്കേടുണ്ടല്ലേ. ഒരു ചാനൽ തുടങ്ങി അതിനകത്ത് സംസാരിക്കാം.
നിനക്കോ നിനക്കോ?
എനിക്ക് ചെറിയ നാണക്കേടുണ്ട്.
അപ്പൊ പിന്നെ നമ്മുടെയൊക്കെ അവസ്ഥയാ.
കുരുങ്ങിയിരിക്കും. ആ അങ്ങോട്ട് കുരുങ്ങ മീനെ.
ഉം.